സമൂഹത്തിൻ്റെ രോഗാതുരത കുറയ്ക്കുക എന്നുള്ളത് വളരെ പ്രധാന, ചികിത്സ മാത്രമല്ല, രോഗം വരാതെ ഇരിക്കുക എന്നുള്ളത് അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ ജീവിതശൈലി രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കേരളം ഡയബറ്റീസിൻ്റെ തലസ്ഥാനം എന്നാണല്ലോ അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഈ നാല് വർഷക്കാലത്ത്, അതായത് ഈ രണ്ടാം സർക്കാരിൻ്റെ ആർദ്ര മിഷൻ്റെ ഗോൾസ് നമ്മൾ സെറ്റ് ചെയ്തപ്പോൾ പത്ത് കാര്യം നമ്മൾ ആ ലക്ഷ്യങ്ങളായിട്ട് ഏറ്റെടുത്തിരുന്നു. അതിലുൾപ്പെടുന്ന ഒന്നാണ് ജീവിതശൈലി രോഗങ്ങളുടെ പ്രതിരോധം, ക്യാൻസർ രോഗ പ്രതിരോധം, ഈ പറഞ്ഞതുപോലെ ഏകാരോഗ്യത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, രോഗനിർമ്മാർജ്ജനം. അതായത് നമ്മളുടെ ഈ സമൂഹത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. ധാരാളം ആളുകൾ മറ്റിടങ്ങളിലേക്ക് ഇവിടേക്ക് ജോലിക്കായിട്ട് വരുന്നുണ്ട്, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പല നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ടു എന്ന് കരുതുന്ന പല രോഗങ്ങളും വീണ്ടും നമ്മുടെ ഇടയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ രോഗനിർമ്മാർജ്ജനം, പിന്നെ ഹെൽത്തി ലൈഫ് ക്യാമ്പയിൻ, ആദ്യം പറഞ്ഞ ജീവിതശൈലി രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ പത്ത് ഗോളുകളാണ് നമ്മൾ വാസ്തവത്തിൽ സെറ്റ് ചെയ്തത്. ആ പത്ത് ഗോളുകളുടെ അടിസ്ഥാനത്തിൽ ഒന്ന്, ഈ ജീവിതശൈലി രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കണ്ടത് ഈ ലോകാരോഗ്യ സംഘടന പറയുന്നതും നമ്മുടെ കേരളത്തിൻ്റെ ഒരു പൊതുവായ നമ്മുടെ ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ മുപ്പത് വയസ്സിന് മുകളിലുള്ള ഓരോരുത്തരും ഓരോ വർഷത്തിൽ ഒരിക്കലെങ്കിലും വാർഷിക ആരോഗ്യ പരിശോധനയ്ക്ക് വിധേയമാകണം.